Nilambur വനം ഡിവിഷൻ ഓഫീസ് ആക്രമണത്തിനെതിരെ Kerala State Forest Protection Staff Organisation Joint Council ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. P V Anwar M L എയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി നിലമ്പൂർ നോർത്ത് ഓഫീസിൽ തള്ളിക്കയറി നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം സംഘടിപ്പിച്ചത്. നിലമ്പൂർ ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ച് നിലമ്പൂർ നോർത്ത് ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർമാൻ വി സി ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. വനം ഓഫീസ് അടച്ചു തകർത്ത സംഭവം തീർത്തും അപലപനീയമാണ്. രാഷ്ട്രീയപരമായ തിരിച്ചടി മറക്കാനാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ വനം സ്റ്റേഷൻ ഓഫീസ് ആക്രമിച്ചതെന്നും ജയപ്രകാശ് പറഞ്ഞു. ഇത് യു പിയും മധ്യപ്രദേശുമായല്ല, കേരളമാണെന്ന കാര്യം മറക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. കരുളായി ഉൾവനത്തിലെ പൂച്ചപ്പാറ നഗറിലെ മണി എന്ന യുവാവ് കൊല്ലപ്പെട്ടതിൽ സങ്കടമുണ്ട്. സംഭവം അറിഞ്ഞ് ഉടൻ തന്നെ മണിയെ ഉൾവനത്തിൽ നിന്നും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. വനപാലകരുടെ ഭാഗത്ത് ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നും വസ്തുത ഇല്ലാതിരിക്കെ എം എൽ എയും സംഘവും കാണിച്ച അപലപനീയമാണെന്നും നേതാക്കൾ പറഞ്ഞു. K S F P S O ജില്ലാ president Jishna, secretary R M Jibin, സംസ്ഥാന ട്രഷറർ സജി ജോൺ, സംസ്ഥാന ഭാരവാഹികളായ T P Dileep, Binesh, C K Vinod എന്നിവർ സംസാരിച്ചു. Malabar times, Malappuram.
Trendy and customise collection, best in budget. Theyyampattil jewellery.